തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. പോലീസുകാരനെന്ന വ്യാജേനയാണ് ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയതെന്നടക്കമുള്ള പരാതി പുറത്തു വരുന്നത്. തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്നാണ് സംശയം. നിലവിലിപ്പോൾ കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഭിന പി ചിറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രതികൾ റിമാൻഡിൽ. അസ്ലൻ ലെഗസി എന്ന പേരിൽ ഒല്ലൂരിലെ സ്ഥാപനത്തിന്റെ പേരിൽ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടിയോളം തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. സംഭവത്തിൽ സ്ഥാപന ഉടമകളായ പ്രശാന്ത്, സിന്ധു എന്നിവരാണ് റിമാൻഡിലായത്. ഇരുപത് ശതമാനം പലിശ വാഗ്ദാനം ചെയ്താണ് ഇവർ നിക്ഷേപകരിൽ നിന്ന് പണം തട്ടിയത്. പത്തനംതിട്ട അടൂരിൽ പരിക്കേറ്റ ആളുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്. പന്തളം മുളമ്പുഴം സ്വദേശി ശ്രീകാന്ത് സോമൻ, സഹോദരി ശ്രീലക്ഷ്മി, സഹോദരി ഭർത്താവ് ദിലീപ്, ആംബുലൻസ് ഡ്രൈവർ ബിനു തങ്കച്ചൻ, സഹായി ദിലീപ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആംബുലൻസ് ഡ്രൈവറുടെയും സഹായിയുടെയും നില ഗുരുതരമാണ്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എം സി റോഡിൽ അടൂർ ഹൈസ്കൂൾ ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. ഇടുക്കി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വളം വിതരണത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായി ആരോപിച്ച് ബി ജെ പി പ്രാദേശിക നേതൃത്വം രംഗത്ത്. പാതിവില തട്ടിപ്പിൽ നാട്ടുകാർക്ക് വിതരണം ചെയ്ത ഗുണനിലവാരമില്ലാത്ത അതേ വളമാണ് പഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നതെന്നും യാതൊരുവിധ ലേബലും തൂക്കവും പോലും രേഖപ്പെടുത്താത്ത പ്ലാസ്റ്റിക് ചാക്കുകളിൽ വിതരണം നടത്തിയത് ദുരൂഹത ഉയർത്തുന്നുവെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.